കരിയറിലുടനീളം ശ്രദ്ധേയ റോളുകൾ ചെയ്ത നടിയാണ് Shanthi Krishna. അതേസമയം ജീവിതത്തിൽ പല വിഷമങ്ങളും ശാന്തി കൃഷ്ണയ്ക്കുണ്ടായിട്ടുണ്ട്. രണ്ട് വിവാഹ ബന്ധങ്ങളാണ് ശാന്തി കൃഷ്ണയുടെ ജീവിതത്തിലുണ്ടായത്. നടൻ ശ്രീനാഥായിരുന്നു ആദ്യ ഭർത്താവ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ വിവാഹം ചെയ്ത ഇരുവരും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ വിവാഹമോചിതരായി. പ്രശ്നകലുഷിതമായിരുന്നു ഈ വിവാഹബന്ധം. ശ്രീനാഥിനും ശാന്തി കൃഷ്ണയ്ക്കും കുഞ്ഞുങ്ങളില്ല. താരത്തിന്റെ രണ്ടാം വിവാഹത്തിലാണ് മക്കളുണ്ടാകുന്നത്. എന്നാൽ ആ രണ്ടാം വിവാഹവും അധികനാൾ മുന്നോട്ടു പോയില്ല. അതും വേർപിരിയുന്നതിൽ എത്തി. ഇപ്പോൾ സിനിമയിൽ സജീവമാണ് താരം. ബംഗളൂരിൽ നിന്ന് കൊച്ചിയിലേക്ക് പുതിയ വീട് വെച്ച് മാറിയതൊക്കെ സോഷ്യൽ മീഡിയയിൽ വളരെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ താരത്തിന്റെ ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും വലിയ ഒരു വിഷമകാര്യം പറഞ്ഞിരിക്കുകയാണ് താരം. ശ്രീനാഥുമായുള്ള വിവാഹ ജീവിതത്തിൽ തനിക്കൊരു കുഞ്ഞ് ജനിച്ചതായിരുന്നുവെന്നും എന്നാൽ ജനിച്ച ഉടൻ തന്നെ മരിച്ചു പോകുകയായിരുന്നുവെന്നും Shanthi Krishna പറയുന്നു. ആദ്യത്തെ കുട്ടി മരിച്ചതറിഞ്ഞപ്പോഴും താൻ മരവിച്ചതുപോലെയായിരുന്നെന്ന് Shanthi Krishna പറയുന്നുണ്ട്. പെൺകുട്ടിയായിരുന്നു. ശ്രീനാഥിനെ വിവാഹം ചെയ്ത സമയത്ത് അന്ന് എനിക്ക് ഇരുപത്തിയാറ് വയസ്സോ മറ്റോ ആണ്. കുഞ്ഞിന്റെ മുഖം കണ്ടിരുന്നു. അവൾ ഓക്കെ ആയിരുന്നു. നോർമൽ ബർത്തായിരുന്നു. പിന്നീട് ഞാൻ അറിഞ്ഞത് ഡോക്ടർ വരാൻ കുറച്ച് വൈകി എന്നാണ്. കുഞ്ഞിനെ ഇൻക്യുബേറ്ററിലേക്ക് മാറ്റി മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞു. അവർ വന്നപ്പോൾ പോയിയല്ലേ എന്ന് ഞാൻ ചോദിച്ചു. അന്ന് ഞാൻ കരഞ്ഞിട്ടേയില്ല. കുറച്ച് ദിവസങ്ങൾ ഞാൻ കരഞ്ഞില്ലെന്ന് തോന്നുന്നു. ഇവളെന്താ കരയാത്തത് എന്നോർത്ത് പിന്നെ അമ്മയ്ക്ക് പേടിയായി. ആ സമയം തൊട്ട് പിന്നീട് വിഷമഘട്ടം വരുമ്പോൾ പെട്ടെന്ന് കരയില്ല, മരവിച്ചതുപോലെയായിരിക്കും. ബോഡി തന്നെ സംരക്ഷിക്കുകയാണെന്ന് തോന്നാറുണ്ടെന്നും Shanthi Krishna പറഞ്ഞു. കരയാതിരിക്കുന്നത് മനഃപൂർവ്വം ചെയ്യുന്നതല്ല. ഇവൾക്കൊരു വികാരവും ഇല്ലേയെന്ന് ആൾക്കാർക്ക് തോന്നിയിട്ടുണ്ടാകും. ഏതെങ്കിലും മരണവീട്ടിൽ പോയാൽ വിഷമമില്ലെങ്കിൽ ഞാൻ ചിന്തിക്കുമായിരുന്നു. എൻ്റെ മുൻ ഭർത്തൃപിതാവ് മരിച്ച സമയത്ത് കരച്ചിൽ വരുന്നില്ലല്ലോ, ആരെങ്കിലും കണ്ടാൽ എന്ത് കരുതുമെന്ന് തോന്നി. ശ്രീനാഥിൻ്റെ അച്ഛനാണ്. ഞാൻ അദ്ദേഹവുമായി വളരെ അറ്റാച്ച്ഡ് ആയിരുന്നു. രണ്ട് ഭർത്തൃപിതാക്കന്മാരും ഞാനുമായി ക്ലോസ് ആയിരുന്നു. ശ്രീനാഥിൻ്റെ അച്ഛൻ എനിക്ക് വലിയ സപ്പോർട്ട് തന്നിരുന്നു. അച്ഛൻ്റെ ബോഡി കണ്ടപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. അപ്പോൾ പൊട്ടിക്കരഞ്ഞു. ചില സമയത്ത് സിനിമകൾ കാണുമ്പോൾ കരയാറുണ്ടെന്നും Shanthi Krishna പറയുന്നു. ചില സമയത്ത് വിഷമഘട്ടത്തിൽ നമ്മുടെ ശരീരം ഇമ്മ്യൂൺ സിസ്റ്റം കവർ ചെയ്യുന്നത് പോലെയായിരിക്കും. വളരെ ഇൻറ്റൻസായ സംഭവങ്ങൾ വന്നാലും ചിലപ്പോൾ ഒന്നും തോന്നില്ല, മരവിച്ചതുപോലെയായിരിക്കും. പ്രശ്നങ്ങൾ വന്ന സമയത്ത് ആ ഒരു ഫീലാണ് എനിക്ക് പല സമയത്തുമുണ്ടായത്. അന്ന് ആൾക്കാർ വിചാരിക്കുന്നത് വളരെ സ്ട്രോങ് ആണ് എന്നാണ്. പക്ഷേ അങ്ങനെയല്ലെന്നും Shanthi Krishna പറയുന്നു.
ശ്രീനാഥുമായി പിരിയാൻ തീരുമാനിച്ചത് താനല്ലെന്നും Shanthi Krishna പറയുന്നു. പെട്ടെന്നൊരു ദിവസം എനിക്ക് ശരിയാകുന്നില്ലെന്ന് Sreenath പറഞ്ഞു. പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് പറയുന്നത്. ആ പന്ത്രണ്ട് വർഷം ജീവിതത്തിലെ കയറ്റിറക്കങ്ങൾ കണ്ടതാണ്. പെട്ടെന്ന് നീ എൻ്റെ സങ്കല്പത്തിലെ ഭാര്യയല്ലെന്ന് പറയുമ്പോൾ അത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. എല്ലാം ഫിലിമി സ്റ്റൈലിലാണ് എൻ്റെ ജീവിതത്തിൽ നടന്നത്. ഒരുപാട് ഫ്രണ്ട്സ് കൗൺസിലിംഗ് ചെയ്യാൻ നോക്കി, പക്ഷേ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. പിന്നെ അങ്ങനെ ഒരാളുടെ കൂടെ ജീവിച്ചിട്ടും നമുക്ക് കാര്യമില്ല. മ്യൂച്വലായി തീരുമാനിച്ച് പിരിഞ്ഞതാണ്. മോശമായി ഡിവോഴ്സായതല്ല. ഡിവോഴ്സിന് ശേഷം പിന്നെ കണ്ടിരുന്നില്ല. പുള്ളി വേറെ കല്യാണം കഴിച്ച് കുട്ടികളായി. രണ്ടാമത്തെ വിവാഹവും തന്റെ ഇഷ്ടപ്രകാരം നടന്നതെന്ന് Shanthi Krishna പറയുന്നു. പതിനെട്ട് വർഷമായി ആ വിവാഹ ജീവിതം. ആ ബന്ധത്തിലാണ് രണ്ട് മക്കൾ ഉണ്ടായതെന്നും Shanthi Krishna ചൂണ്ടിക്കാട്ടി. സദാശിവ Bajore എന്നായിരുന്നു രണ്ടാം ഭർത്താവിന്റെ പേര്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലായിരുന്നു വിവാഹം. പിന്നീട് ചില കാരണങ്ങളാൽ അതും ഡിവോഴ്സായി.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.